ഹമാസിന് മുന്നിൽ ഇസ്രയേൽ തകർന്നുവെന്ന പ്രചാരണം ഇരുവഴിക്കൂടെ അടിച്ചിറക്കുകയാണ് ഇറാൻ. ജൂതപ്പടയെ ഗാസയിലെ പോരാളികൾ വിഴുങ്ങിയെന്നാണ് ഇറാൻ ഭരണകൂടം ലോകത്തിനു മുന്നിൽ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. ഗാസയിലെ ഹമാസിന്റെ തുരങ്കങ്ങൾ നിർവീര്യമാക്കുക എന്ന ലക്ഷ്യത്തിന് സമയമെടുക്കുമെന്ന് I D F നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ നൂറ്റൻപതോളം തുരങ്കങ്ങൾ ഇതിനകം അവർ തകർത്തു കളഞ്ഞിരുന്നു. ചെങ്കടലിൽ ഭീതിയുയർത്തുന്ന ഹൂതികളെ മെരുക്കാനായി അമേരിക്ക അടക്കമുള്ള സംയുക്ത സേന ഇറങ്ങിക്കഴിഞ്ഞു. ഇസ്രയേൽ നേവിയും ഒപ്പമുണ്ട്. ഇതിനിടെ ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെയും അവർ ആക്രമണം ശക്തമാക്കി. അതായത് മൂന്ന് ഭാഗത്തു നിന്നുമുള്ള ശക്തികളെ ഒരേപോലെ നേരിടുകയാണ്. ഒരേ സമയം പലയിടത്തായി പോർമുഖം തുറന്ന് ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ. ഒറ്റ രാത്രി കൊണ്ടാണ് ഹിസ്ബുള്ളയെ വിറപ്പിച്ചത്. കഴിഞ്ഞ രാത്രിയിൽ ഇസ്രായേൽ ലെബനോൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന hezbollah ഭീകരരെ ശരിക്കും വിറപ്പിച്ചു. തെക്കൻ ലെബനനിലെ ഒറ്റ രാത്രി കൊണ്ട് നാല് hezbollah ഭീകരരെയാണ് അവർ വധിച്ചത്. അതിർത്തി പട്ടണമായ നഖുറയിലാണ് സംഭവം. hezbollah നേതാവ് അടക്കമുള്ളവരെയാണ് സൈന്യം വധിച്ചത്. ബെയ്റൂട്ടിൽ മുതിർന്ന hamas ഭീകരനെ വധിച്ച് ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് hezbollah ഭീകരർക്കും ഇസ്രായേൽ വൻ തിരിച്ചടി നൽകിയത്. ഹമാസിന് പിന്തുണയുമായി hezbollah ഭീകരർ രംഗത്തെത്തിയിരുന്നു. ഇതോടെയാണ് ഭീകരവാദത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് hamas hezbollah ഭീകര കേന്ദ്രങ്ങൾ ഇസ്രയേൽ തകർക്കാൻ ആരംഭിച്ചത്. ഏകദേശം മൂന്ന് മാസമായി നടക്കുന്ന യുദ്ധത്തിൽ ലെബനനിൽ നൂറ്റി ഇരുപത്തിയൊൻപത് hezbollah ഭീകരരെയാണ് ഇസ്രയേൽ സൈന്യം ഇതിനോടകം വധിച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്ന ആക്രമണത്തിൽ hamas ഭീകര നേതാവ് saleh al-arouri അടക്കം ആറ് ഭീകരരെയും തെക്കൻ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രത്തിൽ വെച്ച് ഇസ്രയേൽ വധിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ ഒരു ഡസനിലേറെ കമാൻഡർമാരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. തങ്ങളുടെ കമാൻഡർമാർ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി hezbollah സമ്മതിച്ചിട്ടുണ്ട്. അബ്ബാസ് ഫൈസി, മുഹമ്മദ് അഹമ്മദ് കാസിം എന്നിവർ കൊല്ലപ്പെട്ടെന്നാണ് സ്ഥിരീകരണം. israel hamas യുദ്ധം മൂന്ന് മാസം പിന്നിടുമ്പോൾ hamas ഭീകരർ വ്യാപകമായി കൊല്ലപ്പെടുകയാണ്. അയ്യായിരത്തോളം hamas സൈനികരെ കൊന്നുവെന്നും മുന്നൂറിലേറെ തുരങ്കങ്ങൾ തകർത്തുവെന്നും ഇസ്രയേൽ പറയുന്നു. നൂറ്റൻപതോളം ഹമാസിന്റെ കമാൻഡർമാർ തന്നെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ സിവിലിയന്മാർക്കെതിരായ ആക്രമണത്തിന് നേതൃത്വം നൽകിയ Nukhba special force commander Ali Khadi അടക്കമുള്ളവർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അതുപോലെ ഹമാസിന്റെ വിദേശകാര്യ മേധാവി Abu Mammar, Nukhba Khan Younis assault കമ്പനിയുടെ കമാൻഡറായിരുന്ന ബിലാൽ അൽ ഖദ്ര, ഹമാസിന്റെ തെക്കൻ ഡിസ്ട്രിക്റ്റിന്റെ ദേശീയ സുരക്ഷാ കമാൻഡറായിരുന്ന മുതാസ് ഈദ്, hamas ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി ജോയ് ധബു, വ്യോമസേനയുടെ തലവൻ മെറാദ് അബു, നോർത്തേൺ ബ്രിഗേഡിന്റെ ടാങ്വേദ മിസൈൽ ശ്രേണിയുടെ തലവനായ Ibrahim Al Saher, North Khan Younis battalion commander Taysir Mubashar, പീരങ്കിപ്പടയുടെ deputy commander Muhammad Khadmash, മുതിർന്ന കമാൻഡർ ഐമാൻ നോഫൽ, ഹമാസിന്റെ സ്ഥാപക അംഗം അബു ഒസാമ എന്നറിയപ്പെടുന്ന അബ്ദുൾ ഫത്താ ദുഖ, അക്സ ബ്രിഗേഡിന്റെ സ്ഥാപകരിലൊരാളായിരുന്ന സമി അൽ ഹാസ്നി, ഹമാസിന്റെ ഉന്നത കമാൻഡർ മബൈദു ഷലാബി തുടങ്ങിയ രണ്ടു ഡസനിലേറെ പ്രമുഖരെയാണ് പ്രത്യാക്രമണത്തിൽ ഇസ്രയേൽ സേന കൊന്നൊടുക്കിയത്. നേതാക്കൾ കൊല്ലപ്പെടുന്നതോടെ hamas ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. ഗാസയിൽ നിലവിലുള്ള ആക്രമണം രൂക്ഷമാക്കാനാണ് ഇസ്രയേൽ നീക്കം. തെക്കൻ ഗാസയിലും വടക്കൻ ഗാസയിലും വെവ്വേറെ യുദ്ധതന്ത്രങ്ങൾ പ്രയോഗിക്കുമെന്ന് ഗാലൻ പറഞ്ഞു. വടക്കൻ മേഖലയിൽ നിന്ന് hamas പോരാളികളെ ഇല്ലാതാക്കാനും തെക്കൻ ഗാസയിലെ തുരങ്കങ്ങൾ തകർക്കാനും വ്യോമകര ആക്രമണങ്ങൾ ശക്തിപ്പെടുത്താനുമാണ് തീരുമാനം. തുരങ്കങ്ങളെല്ലാം തകർത്ത് ഹമാസിന്റെ നേതാക്കളെ ഒന്നൊന്നായി തീർക്കുകയാണ് ഇസ്രയേൽ. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഡ്രോൺ ആക്രമണത്തിൽ hamas ഉപമേധാവി saleh al-arouri കഴിഞ്ഞ ദിവസമാണ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ മറ്റ് നേതാക്കളെയും വകവരുത്തുമെന്നാണ് ഇസ്രയേൽ ആവർത്തിക്കുന്നത്. hamas നേതാക്കൾ എവിടെ പോയി ഒളിച്ചാലും പിന്തുടർന്ന് വധിക്കുമെന്ന പ്രഖ്യാപനവുമായി മൊസാദ് വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്.
മൊസാദ് മേധാവി ഡേവിഡ് ബർണിയാണ് ഇക്കാര്യം ആവർത്തിച്ച് രംഗത്തു വന്നത്. News desk, Kerala Kaumudi.